ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്കായിരുന്നു. തേവലക്കരയാണ് കുടുംബക്ഷേത്രം ഉള്ളത്. ക്ഷേത്രത്തിൻ്റെ പേര് idakkettumveettil എന്നാണ്. ഞങ്ങൾ പറയുന്നത് idakkettumveettil കാവെന്നാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്കിത് ക്ഷേത്രമായിട്ടൊന്നും തോന്നില്ല. പഴയ ഒരു തറവാടിൻ്റെ പ്രൗഢിയിലാണ് നമ്മളുടെ ക്ഷേത്രമുള്ളത്. ഇനി നിങ്ങൾ ഈ ക്ഷേത്രം ഒന്ന് കണ്ടു നോക്കൂ. ഇനി ചുറ്റുവിളക്ക് കത്തിക്കാനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. വലിയ മൺപാത്രങ്ങളും ചാടികളും ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ പൊട്ടിപ്പോയിട്ടുമുണ്ട്. സന്ധ്യ ആയതുകൊണ്ട് നന്നായിട്ട് വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനത്തിന് കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഇവിടെ ഒത്തുകൂടാൻ ശ്രമിക്കാറുണ്ട്. ദീപാരാധന സമയമായി വരുന്നു. ചുറ്റുവിളക്കുകളെല്ലാം ഞങ്ങൾ കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് നാഗദൈവങ്ങളുടെ അടുത്തേക്കാണ്. ഇത് ഈ ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് അകലെയാണ്, ഒരു പാടത്തിന് അപ്പുറത്താണ്. ഇതാണ് നമ്മുടെ നാഗദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലം. ഇവിടെയും നമ്മൾ വിളക്ക് വച്ചിട്ടാണ് പോയത്.
ദീപാരാധന കഴിഞ്ഞതിന് ശേഷം ചായയും തെരളിയപ്പവും എല്ലാവർക്കും വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.